Bigg Boss Malayalam season സെവൻ്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം എന്ന് പറയുന്നില്ല, കാരണം ഇത് റിവ്യൂ ഒന്നുമല്ല. ഞാൻ ഇതിനകത്തെ ചില മത്സരാർത്ഥികളെ കുറിച്ചിട്ട് സംസാരിക്കാനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് റിവ്യൂ അല്ല എന്നുള്ള കാര്യം ഞാൻ ആദ്യമേ തന്നെ പറയട്ടെ. ശരിക്കും പറയുകയാണെങ്കിൽ ഇത്തവണത്തെ മത്സരാർത്ഥികൾ എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഒരുപാട് പ്രതീക്ഷിച്ചു ഒരുപാട് പ്രതീക്ഷിച്ചു. പക്ഷേ എന്നാൽ അതിൽ ചിലരൊക്കെ വളരെ നല്ല വളരെ നന്നായിട്ട് ഗെയിം പ്ലാൻ ചെയ്ത് കളിക്കാൻ അറിയാവുന്ന ആളുകളൊക്കെ ഉണ്ട്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. അതിൽ എന്നെപ്പറ്റി ഞാൻ എൻ്റെ അഭിപ്രായം പറയുകയാണെങ്കിൽ എനിക്കതിൽ ഏറ്റവും നല്ല ഒരു ഗെയിമറായിട്ട് തോന്നിയ ഒരാളെന്ന് പറഞ്ഞാൽ അപ്പാണി ശരത്താണ്. പുള്ളിക്കാരൻ്റെ ഗെയിമൊക്കെ അടിപൊളിയാണ്, പറയേണ്ട കാര്യങ്ങളൊക്കെ നന്നായിട്ട് പറയും, ഒക്കെ ശരി തന്നെ. എനിക്ക് ആ പുള്ളിക്കാരനെ വളരെ നന്നായിട്ട് എനിക്ക് തോന്നുന്നു. അതേ കണക്ക് തന്നെ നമ്മുടെ ജിസേൽ, ജിസേലിൻ്റെ ഗെയിമും കൊള്ളാം. പിന്നെ പറയാനാണെങ്കിൽ ശാരികയാണെങ്കിലും പറയാനുള്ള കാര്യങ്ങളൊക്കെ പുള്ളിക്കാരത്തി തുറന്നു പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇന്ന് അവരുടെ ഒരു ഹോട്ട് സീറ്റിൻ്റെ ഒരു സംഭവം കാണിച്ചിട്ടുണ്ടായിരുന്നു, ആര്യനും ശാരികയും കൂടിയുള്ളത് വളരെ മനോഹരമായിരുന്നു, കൊള്ളാമായിരുന്നു, കുഴപ്പമൊന്നുമില്ല. പിന്നീട് ഞാൻ ഇപ്പോൾ പറയാനായിട്ട് വന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഒരുപാട് പ്രതീക്ഷിച്ചിട്ട് നമ്മൾ ഒരുപാട് ബിൽഡപ്പൊക്കെ കൊടുത്ത് കാത്തിരുന്നിട്ട് വെറും എന്താണ് പറയുന്നത്, വലിയ ഒരു ഒട്ടും പ്രതീക്ഷ തരാത്ത കണ്ടസ്റ്റൻ്റ് എന്ന് പറയുന്നത് രേണു സുധി. ഒന്നാമത്തെ കാര്യം പറയുകയാണെങ്കിൽ അവർക്ക് അത്യാവശ്യം നന്നായിട്ട് പ്രതികരിക്കാനൊക്കെ അറിയാവുന്ന ഒരു വ്യക്തിയാണ് നമ്മൾ രേണു സുധി. ഇവിടെ വെച്ചിട്ട് നെഗറ്റീവ് ഒന്നും ഒരു പ്രശ്നവുമില്ല, നെഗറ്റീവൊക്കെ എനർജിയാണ്, ഹരമാണ് എന്നൊക്കെ പറഞ്ഞ ആളായിരുന്നു രേണു സുധി. അവിടെ ചെന്നപ്പോഴത്തേക്കും വേറെ കുഴപ്പമൊന്നുമില്ല. ഇവര് ഓമന പേര് വിളിക്കുന്ന ഒരു ടാസ്ക് ഉണ്ടായിരുന്നു. ഇഷ്ടപ്പെട്ട ആളുകളെ ഓമന പേര് വിളിക്കാം, ഇഷ്ടപ്പെടാത്ത ആളുകളെ അതനുസരിച്ച്, അപ്പോൾ ആ ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പേര് വന്ന സമയത്തിന് രേണുവിനെ നമ്മുടെ അക്ബർ വിളിച്ചൊരു പേര്, അത് വളരെ മോശമായിപ്പോയി. ഒരിക്കലും ഞാനതിനെ അംഗീകരിക്കുന്നില്ല. കാരണം പുള്ളിക്കാരൻ വിളിച്ചതെന്ന് പറഞ്ഞാൽ സെപ്റ്റിക് ടാങ്ക് എന്നാണ്. സെപ്റ്റിക് ടാങ്ക് എന്നൊരു മനുഷ്യ സ്ത്രീയുടെ മുഖത്ത് നോക്കി വിളിക്കുമ്പോൾ അവരുടെ ക്യാരക്ടറിനെ അത് ക്യാരക്ടറിനെ ആവും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക, അല്ലെങ്കിൽ അവരുടെ വായയെ ആവും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. പക്ഷെ എന്ത് തന്നെയാണെങ്കിലും ആ ഒരു വ്യക്തിയെ തന്നെയാണല്ലോ വിളിച്ചിട്ടുള്ളത്. അത് വളരെ മോശമായിപ്പോയി. ഈ പറയുന്ന ഇത്രയും പേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പേരുകളൊക്കെ ഇട്ടിട്ടുണ്ട്. നല്ല പേരും ഇട്ടിട്ടുണ്ടായിരുന്നു, മോശം പേരും ഇട്ടിട്ടുണ്ടായിരുന്നു. അത് Bigg Boss കൊടുത്തൊരു ടാസ്ക് തന്നെയാണ്. പക്ഷെ അതിൽ ഏറ്റവും മോശമായിട്ട് എനിക്ക് തോന്നിയ പേരെന്ന് പറഞ്ഞാൽ ഈ സെപ്റ്റിക് ടാങ്ക് എന്നൊരു പ്രയോഗമാണ്. അവിടെയുള്ള മറ്റാർക്കും കിട്ടിയിട്ടില്ല ഈ സെപ്റ്റിക് ടാങ്ക് എന്ന് പറയുന്ന ഒരു പേരെന്ന് വെച്ചാൽ. എന്നാൽ പുരുഷന്മാർക്ക് പലർക്കും വളരെ മോശമായിട്ടുള്ള പേര് കിട്ടി. കൂടുതലായിട്ട് നമ്മുടെ അനീഷിന് തന്നെയാണ് കിട്ടിയത്. അനീഷിൻ്റെ ക്യാരക്ടർ കൊണ്ട് തന്നെയാണ് അങ്ങനെ കിട്ടിയത്. അനീഷിന് മിസ്റ്റർ അപ്പി എന്ന് പേര് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ ബെസ്റ്റ് കപ്പിൾസാണ് കൊടുത്തത്. പിന്നീടെന്ന് വെച്ചാൽ കിട്ടിയിട്ടുണ്ടായിരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ അക്ബറിനെ തന്നെയാണ്. അക്ബറിൻ്റെ കാര്യം അവിടെ നിൽക്കട്ടെ. ഈ രേണു തിരിച്ച് വിളിച്ച പേരാണെങ്കിൽ വേട്ടപ്പട്ടി എന്നാണ് വിളിച്ചത് അക്ബറിനെ. വേട്ടപ്പട്ടി എന്നുള്ളൊരു വാക്കെന്ന് പറഞ്ഞാൽ അത്ര മനോഹരമായിട്ടുള്ള വാക്കൊന്നുമല്ല. ഒരാളുടെ മുഖത്ത് നോക്കി നമ്മൾ വിളിക്കാൻ കൊള്ളാത്തൊരു പേര് തന്നെയാണ്. പക്ഷേ ആ ഒരു പേര് അവർ വിളിച്ചിട്ടുണ്ടെങ്കിൽ അതിന് കാരണവും അക്ബർ തന്നെയാണ്. അക്ബറാണ് ഫസ്റ്റിലെ ഈ ഒരു ലേഡിയെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചത്. അത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. അറ്റ്ലീസ്റ്റ് അവരൊരു പെണ്ണാണ്. അത്രയും സ്ത്രീകളുടെ മുന്നിൽ വെച്ചിട്ട് അവരെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിക്കുമ്പോഴത്തേക്ക് ബിഗ് ബോസിനകത്തും പുറത്തും ഒരുപോലെ എന്താണ് പറയുന്നത്, അവരുടെ കയ്യിരിപ്പ് കൊണ്ടും അവരുടെ പ്രവൃത്തി കൊണ്ടും നമുക്ക് നമ്മൾ പലരും അവരെ റിയാക്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ ഒരുപാട് റിയാക്ട് ചെയ്തിട്ടുള്ള വ്യക്തിയാണ്, ഇപ്പോഴും ചെയ്യാറുണ്ട്. പക്ഷെ അവർ നല്ല പ്രവൃത്തി കാണിക്കുമ്പോൾ നല്ലതെന്ന് തന്നെ പറയും എന്ന് കരുതി അവരെ സെപ്റ്റിക് ടാങ്ക് എന്ന് പറഞ്ഞതിനോട് എനിക്ക് ഒരിക്കലും ഒരു പോയിന്റ് പോലും അംഗീകരിക്കാൻ പറ്റത്തില്ല. കാരണം അങ്ങനെ ഒരു സ്ത്രീയുടെ മുഖത്ത് നോക്കി ഒരിക്കലും സെപ്റ്റിക് ടാങ്ക് എന്നുള്ളൊരു പ്രയോഗം പറയാൻ പാടില്ല. അതിനെ പറ്റിയിട്ട് ലാലേട്ടൻ സംസാരിക്കുമായിരിക്കും എന്ന് തോന്നുന്നു. അവർ തിരിച്ചു വിളിച്ചതും വേട്ടപ്പട്ടി എന്നാണ്. അതും നല്ലതല്ല. പിന്നെ അതുപോലെ തന്നെ അനീ അനീഷിൻ്റെ മുഖത്ത് നോക്കി മിസ്റ്റർ അപ്പി എന്ന്, അപ്പി എന്ന് വെച്ചാൽ തീട്ടമാണെന്ന് എല്ലാവർക്കും അറിയാലോ. ശരിക്കും Bigg Boss കൊടുത്തൊരിതാണ് ചെല്ലപ്പേര്, ഓമനപ്പേരിട്ട് വിളിക്കുന്നതും അതുപോലെ തന്നെ ബാഡായിട്ടുള്ള പേരും ഇട്ട് വിളിക്കാം. പക്ഷേ ആ വിളിക്കുമ്പോഴും അവർ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾക്ക് ബാഡായിട്ട് വിളിക്കുമ്പോൾ എന്ത് വൃത്തികെട്ട പേരും വിളിക്കാം, അത് നിങ്ങളുടെ നിങ്ങളുടെ താല്പര്യമാണത്. പക്ഷെ അങ്ങനെ വിളിക്കുമ്പോഴും നിങ്ങൾക്ക് പുറത്ത് ജനങ്ങൾ നിങ്ങളെ കാണുന്നുണ്ട്, നിങ്ങൾക്ക് എത്രത്തോളം സംസ്കാരമുണ്ടെന്നുള്ളത് ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ അതുകൂടി ഒന്ന് ഓർക്കണം. അത് ഞാൻ പറയാൻ വന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇവരുടെയൊക്കെ ഗെയിമിനെ കുറിച്ചിട്ടാണ്. എന്തായാലും രേണു സുധിയെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചത് അവർക്ക് നന്നായിട്ട് കൊണ്ടിട്ടുണ്ട്. അവരതേ പറ്റിയിട്ട് തന്നെത്താനെ സംസാരിച്ചുകൊണ്ടൊക്കെ നടക്കുന്നുണ്ട്. എന്നാലും എന്നെ ഇത്രയും ഇതായിട്ട് വിളിച്ചല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അവരിങ്ങനെ നടക്കുന്നുണ്ട്. പക്ഷെ നെഗറ്റീവ് അവർ ഒരുപാട് നെഗറ്റീവുകൾ കേട്ടിട്ടുള്ളത് കൊണ്ട് അവരതിനെ അംഗീകരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് എന്നാലും അവർ വല്ലാതെ ഇമോഷണലായി അത് കേട്ടപ്പോഴത്തേക്ക്. പിന്നെ എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ രേണു സുധി ബിഗ് ബോസിനുള്ളിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എല്ലാവരും രേണു സുധിയുടെ കളി കാണാൻ വേണ്ടിയിട്ട് കട്ട വെയിറ്റിങ്ങിലായിരുന്നു, ഈ ഞാൻ ഉൾപ്പെടെ. പക്ഷേ രേണു സുധിയെ ലൈവിൽ നമ്മളിങ്ങനെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നാൽ പോലും, ലൈവിലാണെങ്കിൽ പോലും രേണു സുധിയെ വേണ്ടത്ര രീതിയിൽ കിട്ടുന്നില്ല. പുള്ളിക്കാരത്തി ഭയങ്കര ആക്റ്റീവൊന്നുമല്ല. പുള്ളിക്കാരത്തി ആണെങ്കിൽ അങ്ങനെ ഇങ്ങനെ നടക്കുന്നത് അനീഷിൻ്റെ പിന്നാലെയാണ്. ശരിക്കും അനീഷിന് അനീഷ് എന്ന് പറഞ്ഞാൽ അനീഷിന് എല്ലാവരുടെ വായിലിരിക്കുന്നതും കേട്ട് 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 അനീഷിന് ഒരു പ്രശ്നവുമില്ല. അനീഷ് എല്ലായിടത്തും വന്നിട്ട് അനീഷിൻ്റെ ഗെയിമിലേക്ക് പോവുകയാണെങ്കിൽ അനീഷ് എല്ലാവരെയും ചൊറിഞ്ഞ് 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 മാന്ത് മേടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അങ്ങോട്ട് ചെന്ന് ചൊറിഞ്ഞിട്ട് നല്ല വൃത്തിയായിട്ട് മാന്ത് മേടിക്കും. അതാണ് ഈ അനീഷിൻ്റെ ഗെയിം എന്ന് പറയുന്നത്. ശരിക്കും അനീഷ് ഭയങ്കര വെറുപ്പീരാണ്. ഞാൻ ഫസ്റ്റിലേ തന്നെ അനീഷിനെ പറ്റിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ജാടയാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പുള്ളി ജാട മാത്രമല്ല, ഭയങ്കര വെറുപ്പീരാണ്. ശരിക്കും അത് അയാളുടെ ഗെയിം ആയിരിക്കാം, അല്ല എന്നല്ല പറയുന്നത്. അങ്ങേരുടെ ഗെയിം ആണെങ്കിലും കാണുന്നവർക്ക് ബോറടിക്കില്ലേടോ? ഇത്രയും മനുഷ്യനെ വെറുപ്പിച്ച് കഴിയുമ്പോഴത്തേക്ക് ആർക്കായാലും ബോറടിക്കും. ചുമ്മാ നടത്ത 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 നടത്ത. ഇയാൾക്ക് വല്ല നടത്ത രോഗവും ഉണ്ടോ എന്നാണ് എനിക്ക് സംശയം. ഇങ്ങനെ ഒരു നടത്തയുണ്ടോ? ഇയാൾക്ക് മടുപ്പ് തോന്നൂലേ? ആ അത്രയും വലിയ കൊട്ടാരം കണക്കത്തെ വീടിനകത്ത് ഇങ്ങനെ കിടന്ന് നടക്കുകയാണ്. പിന്നീട് ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ക്യാപ്റ്റൻ്റെ ഒരു ഉത്തരവാദിത്വങ്ങളും ഇല്ല പുള്ളിക്കാരന്. പുള്ളിക്കാരൻ ഒരു ക്യാപ്റ്റൻ എന്നുള്ള രീതിയിൽ ഭയങ്കര പരാജയമാണ്. എന്നാ ചോദിക്കും അയാൾക്ക് ഇതിനു മുമ്പ് പരിചയം, പരിചയത്തിൻ്റെ കാര്യം പറയണ്ട, ഇത് Bigg Boss season seven ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സെവൻ ആവുന്ന അതുവരെയും പല കഴിഞ്ഞ ആറ് സീസണുകളും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന മനുഷ്യരാണ്. എന്നിട്ടും ഒരു ഉത്തരവാദിത്വം, ഒരു അല്ലെങ്കിൽ ഒരു ക്യാപ്റ്റൻ ചെയ്യേണ്ട ഒരുപാട് കടമയുണ്ട്. നമ്മൾ കാണുന്നതാണ്. ഒരു കമ്മിറ്റി ഒരു ഒരു മീറ്റിംഗ് വിളിച്ച് കൂട്ടുകയോ എന്തെങ്കിലും ഒരു കാര്യം എല്ലാവരുമായിട്ട് ചർച്ച ചെയ്യുകയോ ഒന്നുമില്ല, ഒരു കാര്യമില്ല. പിന്നെ എടുത്തു പറയത്തക്ക കാര്യം എന്ന് പറഞ്ഞാൽ ഇത്തവണത്തെ ആ ഒരു കണ്ടസ്റ്റൻസിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ക്യാപ്റ്റന് വേണ്ടത്ത വേണ്ടത്ര ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നില്ല. അതാണ് എടുത്ത് പറയേണ്ട ഒരു കാര്യം. പുള്ളിക്കാരനെ ഒട്ടും മൈൻഡ് ചെയ്യുന്നില്ലെന്നല്ല, അയാൾ ചക്കെന്ന് പറഞ്ഞാൽ ഇവർ ചുക്കെന്ന് പറയും, അതാണ് കാര്യം. പക്ഷെ അങ്ങനെയല്ല, അനീഷ് എന്ന് പറയുന്ന വ്യക്തിയോട് അവർക്ക് അവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ തുറന്നു പറയാം, അതിലൊരു തെറ്റുമില്ല. പക്ഷേ ഒരു ക്യാപ്റ്റൻ ഒരു കാര്യം പറഞ്ഞു കഴിയുമ്പോൾ അതിൽ കുറച്ച് റെസ്പെക്റ്റ് കൊടുക്കണം. അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഒരു ലീഡറെ തിരഞ്ഞെടുക്കുന്നത്? അതിൻ്റെ ആവശ്യമുണ്ടോ? എല്ലാവരും അങ്ങ് അങ്ങോട്ടും ഇങ്ങോട്ടും അവരവരുടെ ഇഷ്ടങ്ങളും കാര്യങ്ങളും അങ്ങ് നടത്തുകയാണെങ്കിൽ അവിടെ ഒരു ലീഡറിൻ്റെ ആവശ്യമുണ്ടോ? നിങ്ങൾ തന്നെ പറയൂ. അപ്പോൾ അനീഷ് ക്യാപ്റ്റൻ ക്യാപ്റ്റൻ എന്നുള്ള രീതിയിൽ ഭയങ്കര വീക്കാണ്, ആള് കൊള്ളില്ല. പിന്നെയെന്ന് പറഞ്ഞാൽ വെറുപ്പീരാണ്, അങ്ങേയറ്റം വെറുപ്പീരാണ്, ഇറിറ്റേറ്റ് ആവും. നമ്മൾ പോലും ഈ കണ്ടുകൊണ്ടിരിക്കുന്ന നമുക്ക് പോലും ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. പിന്നീടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ പറയേണ്ടതെന്ന് പറഞ്ഞാൽ അനുമോള്. അനുമോള് ഒരു സ്ട്രോങ് പ്ലെയറായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം അനുമോള് വന്ന സമയത്ത് ഭയങ്കര ഇതൊക്കെ കൊടുത്തിട്ട് ഭയങ്കര പവറൊക്കെ കൊടുത്തിട്ട് ഈ എന്താണ് സ്റ്റാർ ബാഡ്ജ് പിടിച്ചു പറിക്കാനൊക്കെ ഓടുന്നതൊക്കെ ആ ഒരു ഇതൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു അനുമോൾ അവിടെ നിന്ന് കസറോന്ന് വിചാരിച്ചു. പക്ഷേ അനുമോള് തൊട്ട് കഴിഞ്ഞാൽ അനുമോള് കരച്ചിലാണ്. അനുമോളുടെ മെയിൻ ആയുധം എന്ന് പറഞ്ഞാൽ കരച്ചിലാണ്. അത് മാത്രമല്ല അനുമോളെന്ന് പറയുന്ന സാധനം എന്ന് പറഞ്ഞാൽ പിന്നീട് നന്മമരം ചമയുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. നന്മമരമായിട്ട് എനിക്ക് തോന്നി. എല്ലാവരെയും ചെന്ന് ഹെൽപ്പ് ചെയ്യുക, അതിലും ചെന്ന് ഹെൽപ്പ് ചെയ്യുക, ഇതിലും ചെന്ന് ഹെൽപ്പ് ചെയ്യുക, എല്ലാവരുടെ അടുത്തും എന്തുവാടേ ഇത്, ഇത് Bigg Boss ഹൗസാണ്, നിങ്ങൾ ഒറ്റയ്ക്ക് വേണം കളിക്കാനുള്ളത്, ആരെയും ഹെൽപ്പ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല അവിടെ. അപ്പോൾ എനിക്ക് അവരുടെ ആ ഒരു ഗെയിമും എനിക്ക് ഫേക്കായിട്ട് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഇഷ്ടപ്പെടാത്തവരുടെ കാര്യം അവിടെ നിൽക്കട്ടെ. എനിക്ക് തോ നല്ല ഇഷ്ടം തോന്നിയതെന്ന് പറഞ്ഞാൽ അപ്പാണീരെ ശരത്തിൻ്റെ ആ ഒരു ഗെയിം ഇഷ്ടമായി. അത് കണക്ക് തന്നെ ഗിസേൽ കൊള്ളാം, അതുപോലെ ബിന്നി സെബാസ്റ്റ്യൻ, ബിന്നി നൂബിൻ കുഴപ്പമില്ല. അപ്പോൾ അവരെയൊക്കെ എനിക്ക് വളരെ മനോഹരമായിട്ട് തോന്നി. പിന്നെ ശാരിക ശാരിക ഹോട്ട് സീറ്റിൽ ശാരിക വരുന്ന സമയത്ത് അവ അവർ ഈ Bigg Boss ഇൽ വരുന്നതിന് മുമ്പ് നമ്മളൊക്കെ, എനിക്ക് വേറെ reactionvideochanalഉണ്ട്, അതിലൊക്കെ ഞാൻ നന്നായിട്ട് ശാരികയൊക്കെ റിയാക്ട് ചെയ്തിട്ടുള്ള ആളാണ്. പക്ഷേ Bigg Boss ഇൽ വന്നപ്പോൾ ശാരിക കുഴപ്പമില്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. പിന്നീട് വരും ദിവസങ്ങളിൽ കാണാം. അതുപോലെ തന്നെ നമ്മൾ മറ്റേ സരികയെക്കുറിച്ചിട്ടൊക്കെ നമ്മൾ ഒരുപാട് പ്രതീക്ഷിച്ചു. സരികയൊന്നും പ്രതീക്ഷിച്ചതുപോലെ ഒന്നും തരുന്നില്ല. അതുപോലെ തന്നെ രഞ്ജിത്ത് മുൻഷി, എനിക്ക് പുള്ളിക്കാരൻ്റെ ഗെയിം എന്തുവാടേ അത് എനിക്ക് എത്ര ഇതില്ല. പക്ഷേ ഷാ പുള്ളി മറ്റേ നമ്മുടെ ഷാനവാസ് ഷാനവാസ് കുഴപ്പമില്ല. ഷാനവാസിൻ്റെ ഗെയിമൊക്കെ കൊള്ളാം. ഷാനവാസ് നല്ലൊരു സ്ട്രോങ് പ്ലെയറാണ്. പക്ഷേ അദ്ദേഹം കുറച്ച് ഉൾവലിഞ്ഞാണ് ഇപ്പം നിൽക്കുന്നത്. പക്ഷേ കളിയിലേക്ക് നന്നായിട്ട് ഇറങ്ങി വന്നിട്ടില്ല. ഇറങ്ങി വരുന്നതിനാണ് പ്രതീക്ഷ. അപ്പോൾ ഇങ്ങനെ ഒണിയൻ്റെയൊക്കെ കാര്യം പറയുകയാണെങ്കിൽ ഒണിയൻ്റെയൊക്കെ ഗെയിമിനോട് എനിക്കെന്തോ താല്പര്യം തോന്നുന്നില്ല. അപ്പോൾ എന്തായാലും കൂടുതലായിട്ട് നമുക്ക് പറയാറായിട്ടില്ല, കാരണം ഗെയിം സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, പലരും ചെയ്തിട്ടില്ല. സേഫ് ഗെയിം കളിച്ച് നിൽക്കുന്നവരും ഉണ്ട്, നന്മമരം ചമഞ്ഞ് നിൽക്കുന്നവരും ഉണ്ട്. രേണുസുധിയെ കുറിച്ചിട്ട് ഒരുപാട് പ്രതീക്ഷയുണ്ട്. രേണുസുധി ഇങ്ങനെ ഒതുങ്ങി നിൽക്കാതെ മുന്നോട്ട് വരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. രേണുസുധി ഇങ്ങനെ ഒതുങ്ങി നിൽക്കുകയാണെങ്കിൽ രേണുസുധി പെട്ടെന്ന് ഔട്ടായി പോകാൻ ചാൻസ് ഉണ്ട്. പുറത്ത് കിടന്ന് കഴുത്തിന് ചുറ്റും നാക്കുമായിട്ട് ബഹളം വെച്ച് വരുന്ന രേണുസുധി അല്ല അതിനുള്ളിലുള്ളത്. പക്ഷെ ഒരു ഫൈറ്റും കാര്യങ്ങളും ഒക്കെ ഇടയ്ക്ക് നടന്നിട്ടുണ്ടായിരുന്നു, നമ്മളത് കണ്ടതാണ്. പക്ഷെ അങ്ങനെ ഫൈറ്റ് ചെയ്തില്ലെങ്കിൽ പോലും ഒരു സംഭവം നടക്കുമ്പോഴത്തേക്ക് അഭിപ്രായം പറയേണ്ടടുത്ത് സ്ട്രോങ് ആയിട്ട് നിന്ന് സംസാരിക്കാം. അതുപോലെ സംസാരിക്കാതെ പലപ്പോഴും മാറി നിൽക്കുന്നതായിട്ട് നമുക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. ഇനിയും പറയാൻ ഒരുപാടുണ്ട്. പറയുമ്പോഴത്തേക്ക് ഒരുപാട് വീഡിയോയ്ക്ക് ലെന്താവണ്ട, മറ്റ് വീഡിയോയും അതിന് ലെന്താവണ്ട. അതുകൊണ്ട് തന്നെ ഇനി വേറെ വീഡിയോയുമായിട്ടൊക്കെ വരാം. എല്ലാവരും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ബായ്.